മീനാണ് ചീലാവ്. ഈ മീനെ നമ്മളിവിടെ ചീലാവെന്ന് പറയും, ചീല എന്ന് പറയും. പിന്നെ ഇത് വാള, ഇത് ഞങ്ങളിവിടെ പറയുന്ന ചുണ്ണാമ്പ് വാള എന്ന് പറയും. അങ്ങനെ നമുക്ക് മീൻ പൊരിക്കുകയും ചെയ്യാം, വാള കറി വയ്ക്കുകയും ചെയ്യാം, കിഴങ്ങ് കൂട്ടാൻ വയ്ക്കുകയും ചെയ്യാം. ഇത് കിഴങ്ങുമുണ്ട്. കിഴങ്ങ് അടുപ്പിരുന്ന് വേവട്ടെ, ഗ്യാസ് ഇരിക്കുകയാണ്, അത് വേവട്ടെ കേട്ടോ. തേങ്ങ, മഞ്ഞൾ, ഉലുവ, കൊച്ചുള്ളി, ഇത് വാളയ്ക്ക് കറി വയ്ക്കാനാണ്. കുറച്ച് തേങ്ങ മതി. വാളയ്ക്ക് നമ്മൾ ഒത്തിരി തേങ്ങ അരയ്ക്കാൻ പാടില്ല, കറി കൊള്ളത്തില്ല. എരിയും പുളിയും മുമ്പിട്ട് നിൽക്കണം. എരി ഇച്ചിരി കൂടി നിന്നാലേ നമ്മൾ ആ വാളക്കറിക്ക് നല്ല ടേസ്റ്റ് കാണും. അപ്പം ഇത് കുറച്ച് തേങ്ങ മതി കേട്ടോ വാളയ്ക്ക്. ബാക്കി നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടിയും എല്ലാം കൂടി ഇട്ട് അരച്ചെടുക്കും. നമുക്ക് കിഴങ്ങ് വെന്താന്ന് നോക്കാം. വെന്തില്ല, വെന്തോണ്ടിരിക്കുന്നു. വെന്ത് കേട്ടോ, കുറേ ഇച്ചിരി കൂടി ഒന്ന് തിളക്കട്ടെ. വാളക്കറിക്ക് അരച്ച് വെച്ച് നമുക്ക് രണ്ട് പച്ചമുളകും തക്കാളി ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം, തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടല്ലേ, ആ പിണംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ കിടന്നങ്ങ് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. കിഴങ്ങ് വെന്ത് കിഴങ്ങ് വെന്ത് നമുക്ക് ഊറ്റിക്കളയാം. ഊറ്റിയിട്ട് അരപ്പിടാം. കറി കിടന്ന് തിളക്കി നമുക്ക് വാള പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഓ, കൈ തെറിച്ച് വിട്ടു. പയ്യെ പറക്കിയിട്ട് കൊടുക്കും ഓരോന്നായിട്ട്. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് അങ്ങ് അടച്ചു വെച്ചാൽ കറി അവിടെ കിടന്ന് പറ്റിക്കോളും. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കണമെന്നേ ഉള്ളൂ, ഉപ്പുണ്ടാന്ന് നോക്കുക. പറ്റുമ്പം കറി തുറന്നാൽ മതി. ഇനി തീ ഒന്ന് കുറച്ച് വയ്ക്കുക. നമ്മൾ ആദ്യം തീ കൂട്ടിയാണ് വെച്ചെടുത്തത്. അപ്പോൾ ഗ്യാസിൻ്റെ തീ ഒന്ന് കുറച്ചാൽ അതവിടെ കിടന്ന് പറ്റി അതിൻ്റെ രുചിയും മീനിൻ്റെ ടേസ്റ്റൊക്കെ കറിയിൽ വന്ന് അടിപൊളി കറിയാവും. കറിക്ക് കറി കിടന്ന് തിളക്കട്ടെ. നമുക്ക് ചീല പുളിയും മുളകും വെച്ച് കളയാം. നമുക്ക് കിഴങ്ങിന് അരപ്പിടാം. മഞ്ഞൾ, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഉപ്പുമുണ്ട്. അരച്ചെടുത്തിട്ട് അരപ്പിടാം. പണ്ട് ഇങ്ങനെയായിരുന്നു. ഇപ്പം നമ്മൾ എളുപ്പത്തിന് ഇച്ചിരി മഞ്ഞളും ഇച്ചിരി മുളക് പൊടി ഉപ്പും ഇട്ടാണ് ഇളക്കുന്നത്. നമുക്കിന്ന് കറിവേപ്പില ഉള്ളവർക്ക് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കണം, ചതച്ചെടുക്കണം. ഇനി ഇത് കണക്ക് ചതച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കിഴങ്ങിലിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഇളക്കാം. കിഴങ്ങ് അടുപ്പിരിക്കട്ടെ, ഒന്ന് ചൂടാവട്ടെ, അരപ്പിൻ്റെ പച്ചമണം വിടട്ടെ. എന്നിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. നമുക്ക് കണ്ട ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അടുപ്പി വെച്ച് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കുമ്പം കിഴങ്ങ് റെഡി. കിഴങ്ങ് നല്ലതുപോലെ ഇളക്കി കണ്ട എനിക്ക് അരപ്പ് പുരട്ടി വെച്ച് കറി പറ്റി നമുക്ക് തീ അണച്ച് വയ്ക്കാം. നെയ്യൊക്കെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. മുളത്തിന് തിളക്കി നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ചീലയാണ്, അത് പറക്കിയിട്ട് കൊടുക്കാം, പെയ്യെ ഇട്ട് കൊടുക്കാം. അവിടെ കിടന്ന് പറ്റട്ടെ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി വെച്ച് കൊടുത്താൽ ഉപ്പുണ്ടാന്ന് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കറി പറ്റും.
ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, അതവിടെ കിടന്ന് പറ്റട്ടെ. വെച്ച കറിയും പറ്റി കേട്ടോ, അടിപൊളിയായിട്ട് പറ്റി. ഇവിടെ ചീല പുളിയും മോളം പറ്റി കേട്ടോ. ഇന്ന് വെച്ച മീൻകറിയാണ്, വാളക്കറിയാണ്. പിന്നെ ചീല പൊരിച്ചത്, ചീല പുളിയും മോളം, കിഴങ്ങ് കൂട്ടാൻ വെച്ചത്, പുളിഞ്ചി നെല്ലിക്ക അച്ചാർ. അങ്ങനെ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഇത്രേ കറിയേ വെച്ചുള്ളൂ.